ദേ ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അവരെ ദിവസങ്ങളായി ആ ഒരു നായ്ക്കുട്ടി ആ ഒരു ദുരന്ത ഭൂമിയിൽ തിരഞ്ഞു നടന്ന തന്റെ യജമാനനെ, അല്ലെങ്കിൽ തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട ആ ഒരു യജമാനനെ കണ്ടപ്പോൾ ആ ഒരു നായ്ക്കുട്ടിയുടെ സന്തോഷം കണ്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതുപോലൊരു ഹൃദയസ്പർശിയായ വീഡിയോ ഞങ്ങൾക്ക് മുന്നിൽ എത്തിച്ച ആ ഒരു ക്യാമറമാൻ ഉണ്ടോ, ആ ക്യാമറമാൻ ആദ്യം തന്നെ ഞാനൊരു നന്ദി പറയാണ് കേട്ടോ. ഇതുപോലൊരു മനോഹരമായ വീഡിയോ ഞങ്ങൾക്ക് മുന്നിൽ എത്തിച്ചതിന്. ആ നായുടെ ഒരു സ്നേഹം കണ്ടോ, നമ്മൾ മനുഷ്യരെ പോലും തോൽപ്പിക്കുന്ന, മനുഷ്യരെ പോലും വെല്ലുന്ന സ്നേഹപ്രകടനമാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു നായ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുത്താൽ മതി. വെറും ഒരൊറ്റ നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുത്താൽ അതിന്റെ നന്ദിയും കൂറും കടപ്പാടും ആ ഒരു നായി മരിക്കുവോളം അതിന്റെ അവസാനം വരെ അത് നമ്മളോട് കാണിക്കും. പക്ഷെ നമ്മൾ മനുഷ്യരങ്ങനെയാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ മനുഷ്യരങ്ങനെയാണോ? എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടാൻ കാത്തുനിൽക്കണം. എന്തായാലും ഈ ഒരു വീഡിയോ വർണ്ണിക്കാനോ പറയാനോ വാക്കുകളില്ല. ക്യാമറാമാന്, ഹൃദയസ്പർശിയായ ഒരു വീഡിയോ എടുത്ത ക്യാമറാമാന് ഒരിക്കൽ കൂടി ഞാൻ എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു.